തൈക്കാട്ടുശേരി ALP സ്കൂളിൽ ചെത്തിപ്പൂ വസന്തം. ഹരിതവർണ്ണ ഇലകൾക്കിടയിൽ ചെമ്പട്ടുടുത്ത് നിൽക്കുന്ന പൂക്കൾ കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കുന്നതിനോടൊപ്പം സ്കൂളിന് സമ്മാനിക്കുന്നത് ചെറിയൊരു വരുമാനം കൂടിയാണ്.
2 വർഷം മുമ്പാണ് വളപ്പിലെ അരയേക്കർ സ്ഥലത്ത് ചെത്തി കൃഷി തുടങ്ങിയത്. വൈദ്യരത്നം ഔഷധശാലയിലെ ജീവനക്കാരനായ പി മുകുന്ദന്റെ നേതൃത്വത്തിലായിരുന്നു കൃഷി.
ഈ പുഷ്പങ്ങൾ കൊടുക്കുന്നത് ആയുർവേദ മരുന്നുകൾക്കായ കാരണം അതിൽ പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ ഒന്നും ഞങ്ങൾ ചേർക്കാറില്ല. ഇപ്പോൾ നല്ല രീതിയിൽ ഈ പൂക്കൾ കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 50-60 ചെടികൾ വീണ്ടും അവിടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അത് അടുത്ത കൊല്ലം കൊണ്ട് അവിടെ ഈൽഡ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
200 തൈകളാണ് കൃഷി ചെയ്തത്. ഇവയ്ക്കെല്ലാം ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ഹൈബ്രിഡ് ഇനത്തിലുള്ള തൈകൾ പരിപാലിക്കുവാൻ ഉത്സാഹത്തോടെ വിദ്യാർത്ഥിനികളും പ്രധാന അധ്യാപിക AV പ്രസന്നയും മറ്റധ്യാപകരും മുന്നോട്ട് വന്നതോടെ ചെടികൾ നിറയെ പൂക്കൾ നിറഞ്ഞു. 4 ദിവസം കൂടുമ്പോൾ വിളവെടുക്കും. ആയുർവേദ മരുന്നുകൾക്കായി സമീപത്തെ ഔഷധശാലയിലേക്കാണ് പൂക്കൾ വിൽക്കുന്നത്. ഓരോ തവണയും 10 കിലോയോളം പൂക്കൾ വിളവെടുക്കും. 250 രൂപയാണ് 1 കിലോ പൂവിൻ്റെ വില. വരുമാനത്തേക്കാൾ ഉപരി കുട്ടികളിൽ മണ്ണിനോടും കൃഷിയോടുമുള്ള സ്നേഹം വളർത്തിയെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ.
സ്കൂളിലേക്ക് തന്നെ കുട്ടികളെ ആകർഷിക്കാൻ ഇത് വളരെ സഹായമാണ്. കുട്ടികളും മുകുന്ദേട്ടനെ ഇതിൻ്റെ കൂടെ സഹായിക്കാറുണ്ട്. ഹെഡ്മിസ്ട്രസ് പ്രസന്ന ടീച്ചറും അതുപോലെ മറ്റുള്ള അധ്യാപകരും ഒരുപാട് കുട്ടികൾക്ക് ചെടികൾ വളർത്തണേൻ്റെ ഒരു ഗുണം കൂടി അവരെ മനസ്സിലാക്കാനും നമുക്ക് അതെങ്ങനെ പരിപാലിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിക്കാനും നമുക്ക് ഇതുവഴി സാധിക്കുന്നുണ്ട്.
വർഷങ്ങളോളം കാട് മൂടിക്കിടന്ന സ്ഥലം ചെത്തിപ്പൂക്കളാൽ നിറഞ്ഞപ്പോൾ ഇത് കാണാൻ നിരവധി പേരാണ് സ്കൂളിലെത്തുന്നത്. TCV Puthukkad.